അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ടൊരു ഇസ്മാണ്. ഈ ഇസ്മ നിങ്ങൾ ഇന്നത്തെ ദിവസം, അതായത് ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വെറും 4 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തന്നെ നിങ്ങളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. അതിനുവേണ്ടി എത്ര സമയം ചിലവഴിക്കണമെന്ന് നിങ്ങൾക്ക് ഇത് കേട്ടാൽ തന്നെ മനസ്സിലാകും. നമ്മൾ 4ഓ 5ഓ പ്രാവശ്യം കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ദിക്ർ ചൊല്ലിത്തീർക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മാസമായ ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിലൊന്നും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യാൻ മറക്കരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നാമമാണ് നമ്മൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുന്നത്. ദുആക്ക് ഇജാബത്ത് ഉറപ്പാണെന്ന് നമുക്കറിയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട്. എന്നാൽ അതിൽപ്പെട്ട പ്രധാനപ്പെട്ടൊരു ഇസ്മ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ മാസമാണിത്. അള്ളാഹുവിൻ്റെ മാസവും അതുപോലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മും ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പോലിശിയാക്കപ്പെട്ട ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാൻ വിട്ടുപോയാൽ അത് നിങ്ങൾക്ക് തീരാ നഷ്ടം എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് എത്ര തന്നെ വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഒരിക്കലും നടക്കില്ല എന്ന് തോന്നിയ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടെങ്കിലും, അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കല്ലേ. വെറും 4 വട്ടം ചൊല്ലുക. എന്നാൽ ഇത് ധാരാളം ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കഴിയുമെങ്കിൽ നിങ്ങൾ ഒരു 100 പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ഇന്നത്തെ രാവിലും ഇന്നത്തെ ദിവസവുമൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ നമുക്ക് ഈ പരിശുദ്ധമായ ദിവസങ്ങളിൽ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, വലിയ ഉയർച്ച നൽകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞ കാര്യമാണ് പരിശുദ്ധമായ Muharram 9, 10 ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, വളരെ മഹത്വമുള്ള ദിവസമാണ്, മഹത്വമുള്ള രാവുകളാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. എന്നാൽ Muharram 9-ന്റെ ദിവസത്തേക്കാൾ വളരെ ശ്രേഷ്ഠതയും മഹത്വവും പവറും ഉള്ള ദിവസം അത് പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. Muharram 9-ന്റെ ദിവസത്തിന് ശ്രേഷ്ഠത ഉണ്ടാകുവാൻ തന്നെ കാരണം Muharram 10-ന്റെ ശ്രേഷ്ഠത കൊണ്ടാണ്, മഹത്വം കൊണ്ടാണ്. എന്നാൽ ഈ പരിശുദ്ധമായ Muharram 9-ന്റെ ദിവസത്തിനും ഒട്ടും ശ്രേഷ്ഠത കുറവില്ല. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്റുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധമായ Muharram 10-ന്റെ രാവിൽ അതുപോലെ 10-ന്റെ ദിവസം ഇന്ന് ഒക്കെ നിങ്ങൾ വെറും 4 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. കഴിയുമെങ്കിൽ ധാരാളം അധികരിപ്പിക്കുക. ഇനി നിങ്ങൾക്ക് 100 പ്രാവശ്യം ചൊല്ലാൻ കഴിയുമെങ്കിൽ 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ പറയുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. Muharram 10-ന്റെ ദിവസങ്ങളിലെ ശ്രേഷ്ഠതകളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ Muharram മാസത്തിൽ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്ന ദിവസമാണ്. എന്തിനേറെ പറയുന്നു, നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കാൻ കാരണമായത് നമ്മുടെയൊക്കെയും ഉപ്പാപ്പയായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ഈ Muharram 10-ന്റെ ദിവസമാണ്. ഈ Muharram 10-ന്റെ ദിവസത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പടച്ചത് കൊണ്ടാണ് നാം എല്ലാവരും ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നാം ഒന്നും ഇവിടെ ഉണ്ടാകില്ല. മാത്രമല്ല, നമുക്കറിയാം ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും ഒരുപാട് വലിയ അപകടങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമ്പിയാക്കന്മാരെ, ഒരുപാട് സ്വഹാബിമാരെ, നല്ലവരായിട്ടുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ചത് ഈ പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് രക്ഷ നൽകുന്ന ഒരു ദിവസമാണ് ഈ പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസം. അതായത് നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, നമുക്കെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, സ്വപ്നങ്ങളുണ്ടെങ്കിൽ, മാത്രമല്ല ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ, ബറക്കത്തുണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ എന്ത് തന്നെ കാര്യങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എളുപ്പത്തിൽ നിറവേറ്റിത്തരുന്ന ഒരു ദിവസമാണ് പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസം.
മുഅ്മിനീങ്ങളായിട്ടുള്ള മനുഷ്യർ വളരെയധികം സന്തോഷിക്കുന്ന, വളരെയധികം പ്രതീക്ഷിക്കുന്ന ഒന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ സ്വർഗം പടച്ചതും ഈ Muharram 10-ൻ്റെ ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ സ്വർഗം, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് ഈ പരിശുദ്ധമായ Muharram 10-ൻ്റെ ദിവസമാണ്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ഈ പരിശുദ്ധമായ Muharram 10-ൻ്റെ ദിവസമാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. ഈ ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും അതുപോലെ ഈ ഭൂമിയിലേക്ക് മഴ വർഷിച്ചത്, ഭൂമിയിൽ സസ്യം മുളച്ചത്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വസ്തുക്കൾ, ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചത് ഈ Muharram മാസത്തിലാണ്. എന്നാൽ ഇതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ച് കളയുന്നത്, എല്ലാം തകർത്ത് കളയുന്നത്, അന്ത്യനാൾ വരുന്നത്, ഖിയാമത്ത് നാൾ വരുന്നത് ഈ പരിശുദ്ധമായ Muharram 10-ൻ്റെ ദിവസമാണ്. അതൊരു വെള്ളിയാഴ്ച ദിവസമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ബഹുമാനിച്ച ആദരിച്ച ഒരു മാസമാണ് ഈ പരിശുദ്ധമായ Muharram മാസം. അതുകൊണ്ട് ഈ Muharram 9, 10 ദിവസങ്ങളിൽ നിങ്ങൾ ഒരിക്കലും തെറ്റിലേക്ക് പോകരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഹറാമിലേക്ക് പോകരുത്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നിസ്കാരം അധികരിപ്പിക്കുക, പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതുക, ദിക്റുകൾ ചൊല്ലുന്നത് അധികരിപ്പിക്കുക, സ്വലാത്ത് ചൊല്ലുന്നത് അധികരിപ്പിക്കുക, സ്വദഖ കൊടുക്കുക, കുടുംബത്തിൽ വിശാലത ചെയ്യുക. കുടുംബത്തിൽ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള മക്കൾക്ക്, അതുപോലെ മാതാപിതാക്കൾ, ഭാര്യയ്ക്കൊക്കെ നല്ല നല്ല ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുക. മാത്രമല്ല അവർക്കിഷ്ടപ്പെട്ട ആഹാരങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തിന് നിങ്ങൾക്ക് ദാരിദ്ര്യം നൽകില്ല, ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നിങ്ങളുടെ ഭക്ഷണത്തിൽ അള്ളാഹു അതുകൊണ്ട് ബറക്കത്ത് ചെയ്യും, സാമ്പത്തികമായിട്ട് ഐശ്വര്യം നൽകും, സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും, നിങ്ങളുടെ കുടുംബത്തിൽ അള്ളാഹു സമാധാനം നൽകും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ മക്കൾക്കൊക്കെ അവർ ഇഷ്ടപ്പെട്ടത്, അവർ ചോദിക്കുന്ന ഭക്ഷണം, അവരുടെ മനസ്സിന് സന്തോഷം വരുന്ന കാര്യങ്ങൾ, അതുപോലെ പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയിട്ടുള്ള നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളൊക്കെ മക്കൾക്ക് സന്തോഷം വരുന്ന രീതിയിലുള്ള പ്രവൃത്തികളും പെരുമാറ്റവും അവരുമായി നിങ്ങൾ ചെയ്യുക.
മാത്രമല്ല, കുടുംബ ബന്ധം പുലർത്തുക. കുടുംബത്തിൽ എല്ലാവരുമായിട്ട് നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുക. അവർക്ക് എന്തെങ്കിലും സ്വതക്ക കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കഴിയുന്നത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഒന്നും തന്നെ കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് കൈ കൊടുത്ത് അവരുമായിട്ടൊന്ന് മുഷാഫത്ത് ചെയ്ത് അവരുമായിട്ടൊന്ന് സലാം പറഞ്ഞ് അവരുമായി സ്നേഹം പുലർത്തുക. ഇതിനൊക്കെയും വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. മാത്രമല്ല, പല ആളുകളും ഇന്ന് പലരുമായിട്ടും തെറ്റി നിൽക്കുന്നവരുണ്ടാകും, പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും. അവരുമായിട്ട് നിങ്ങൾ ഇന്ന് തന്നെ നിർബന്ധമായിട്ടും ഇണങ്ങുക, പിണങ്ങിക്കഴിയാതിരിക്കുക. കാരണം പിണങ്ങിക്കഴിഞ്ഞാൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മുഅ്മിനീങ്ങൾ തമ്മിൽ ഒരിക്കലും പിണങ്ങിക്കഴിയരുത്. അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ നിസ്കരിച്ചിട്ടോ ധാരാളം ഇബാദത്തുകൾ എടുത്തിട്ടോ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടോ സദഖ കൊടുത്തിട്ടോ ദിവസം മുഴുവനും പട്ടിണി കിടന്ന് നോമ്പ് നോറ്റിട്ടോ ഹജ്ജ് ചെയ്തിട്ടോ ഒരു കാര്യവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കില്ല. അതുകൊണ്ട് നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ആരുമായിട്ട് പിണങ്ങിക്കഴിയാതിരിക്കുക, തെറ്റി നടക്കാതിരിക്കുക. എല്ലാവരും പരസ്പരം സ്നേഹത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കഴിയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് ആ ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് പല ആളുകളും പറയുന്ന കാര്യമാണ്, ജോലി ചെയ്യാൻ മടി, നിസ്കരിക്കാൻ മടി, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെങ്കിൽ അത് തലേ ദിവസം ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കും. എന്നാൽ പിറ്റേന്ന് ആ ദിവസം വരുന്ന സമയത്ത് അത് ചെയ്യാൻ മടിയാകും. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ ഒന്നും തന്നെ നടക്കുന്നില്ല. ഒരു ബറക്കത്തില്ല, ഒരു സമാധാനമില്ല, ജീവിതത്തിൽ സന്തോഷമില്ല, ഒരു കാര്യവും ശരിയാകുന്നില്ല, എല്ലാ കാര്യങ്ങളിലും തടസ്സമാണ്, രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുകയാണ്, കടങ്ങൾ അധികരിച്ചു വരികയാണ്, സാമ്പത്തികമായിട്ട് ഐശ്വര്യമില്ല, സമ്പത്തിൽ ബറക്കത്തില്ല, ദാരിദ്ര്യമാണ്, നിത്യച്ചിലവിന് പോലും പണമില്ല, ജോലിയില്ല, ഉള്ള ജോലിയിൽ ശമ്പളമില്ല. അതുപോലെ ഒരുപാട് സഹോദര സഹോദരിമാർ പറയുന്നൊരു പ്രയാസമാണ് വിവാഹം ശരിയാകുന്നില്ല, ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്, എല്ലാം പല തടസ്സങ്ങളും വന്നിട്ട് അത് മുടങ്ങിപ്പോവുകയാണ്. അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ പണം ചിലവഴിച്ച് മരുന്നുകൾ അവർ കഴിച്ചിട്ടുണ്ടാകും.
വർഷങ്ങളായിട്ടുണ്ടാകും അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. പല ആളുകളും അവരെ കളിയാക്കുകയും പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കുടുംബത്തിലുള്ള എന്തെങ്കിലും ഫംഗ്ഷന് പോകാൻ, കല്യാണത്തിന് പോകാൻ, സൽക്കാരത്തിന് പോകാൻ, മറ്റുള്ള പരിപാടികൾക്ക് പോകാൻ, എന്തിനേറെ പറയുന്നു, പുറത്തിറങ്ങാൻ പോലും മടിയായി കുറവിലായി കഴിയുന്ന എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. കാരണം അവരെ മറ്റുള്ളവർ കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ് അവർക്ക് മക്കളില്ലാത്തത് കൊണ്ട്. ഇത്തരത്തിൽ കളിയാക്കുന്നവർ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, അവർക്ക് മക്കളില്ലാത്തത് അവരുടെ കുറ്റമല്ല, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ മക്കളില്ലാത്തവരെയും മറ്റെന്തെങ്കിലും ശാരീരിക കുറവുകൾ ഉള്ളവരെയും മറ്റ് എന്തെങ്കിലും കുറവുകൾ ഉള്ളവരെ അത് വെച്ച് നിങ്ങൾ കളിയാക്കുന്നുണ്ടെങ്കിൽ, പരിഹസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ കളിയാക്കിയവർ ആ സമയത്ത് എത്രത്തോളം പ്രയാസം അനുഭവിച്ചോ, എത്രത്തോളം ടെൻഷൻ അടിച്ചോ, അതിനേക്കാൾ എത്രയോ ഇരട്ടി ടെൻഷൻ വരുന്ന, പ്രയാസം വരുന്ന, നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനം വരെ നഷ്ടപ്പെട്ടു പോകുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, കടങ്ങൾ, ശരീര അവയവങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും കുറച്ചിലുകൾ, അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിക്കും. അതുകൊണ്ട് ആരും ആരെയും കളിയാക്കേണ്ട. കാരണം എല്ലാം നമുക്ക് നൽകുന്നതും നമ്മിൽ നിന്ന് എടുത്തു കളയുന്നതും എല്ലാം അള്ളാഹുവാണ്. അതുകൊണ്ട് നമുക്ക് ആരെയും കളിയാക്കാനോ നമ്മുടെ അനുഗ്രഹങ്ങൾ വെച്ച് നമുക്ക് അഹങ്കരിച്ച് നടക്കാനോ നമുക്ക് ഒരു അവകാശവുമില്ല. എല്ലാം നമുക്ക് നഷ്ടപ്പെടാൻ സെക്കൻഡുകൾ മാത്രം മതി. അതുപോലെ ഒരുപാട് ആളുകൾ പല ആഗ്രഹങ്ങളും വെച്ച് നടക്കുന്നവരാണ്, ഒരുപാട് മുറാദുകളുള്ളവരാണ്. എന്നാൽ അതൊക്കെയും പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ Muharram ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും വെറും 100 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ടെൻഷൻ ഉണ്ടാകില്ല, സമാധാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാകും. ഹൃദയം ശുദ്ധിയാകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സമാധാനം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്ത് നല്ല മുഖകാന്തി വർദ്ധിക്കും, മുഖസൗന്ദര്യം വർദ്ധിക്കും. മാത്രമല്ല, ജീവിതത്തിൽ അടക്കി പിടിക്കാൻ കഴിയാത്ത ദേഷ്യമുള്ളവരുണ്ടാകും, കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ദേഷ്യമുള്ളവരുണ്ടാകും. എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരിക, എന്നിട്ട് അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുക. എന്നിട്ട് ജീവിതത്തിലുള്ള എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടു പോവുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദേഷ്യം വരാതിരിക്കാൻ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഹറാമിലേക്ക് പോകുന്നതിൽ നിന്നും വേണ്ടാത്ത പ്രവൃത്തികളിലേക്കും ചിന്തകളിലേക്കും പോകുന്നതിനെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശരീരത്തെ തടയാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിന് അതിനുള്ളൊരു ശക്തിയും പവറും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് നൽകും. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഏതൊരു മനുഷ്യനും വേണ്ടത് സ്വന്തം മനസ്സിനെ, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവാണ് ഏതൊരു മനുഷ്യനും വേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും നമ്മൾ പരാജയത്തിലേക്ക് പോകില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല വെറുക്കുന്ന ഹറാമിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. മാത്രമല്ല, ആളുകൾ വെറുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആളുകളുടെ ഇടയിലൊക്കെ ഒരു അന്തസ്സുണ്ടാകും, ഒരു അഭിമാനമുണ്ടാകും, നല്ലൊരു വിലയുണ്ടാകും. മാത്രമല്ല, ശൈത്താൻ നമ്മെ തെറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മനക്കരുത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. അതുപോലെ ഈ ദിക്ർ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നടന്നു കിട്ടും, ഒരു തടസ്സങ്ങളും ഉണ്ടാകില്ല. ചില ആളുകളൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ എപ്പോഴും ഒരു മുടക്കം സംഭവിക്കും, ഒന്നും ശരിയാകില്ല. അവർ ഒരു ബിസിനസ് തുടങ്ങിയാൽ ആ ബിസിനസ് പരാജയത്തിൽ അവസാനിക്കും. അതുപോലെ ഒരു ജോലിക്ക് പോയാൽ ആ ജോലി നല്ല ഭംഗിയായി ചെയ്തു തീർക്കാൻ സാധിക്കില്ല, ആ ജോലിയിൽ പ്രയാസമായിരിക്കും, അതിൽ ബറക്കത്തുണ്ടാകില്ല. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിലോ അതുപോലെ വില്ലേജിലോ മറ്റ് ഹോസ്പിറ്റലിലോ അങ്ങനെ എന്തെങ്കിലും ഓഫീസുകളിൽ നമ്മൾ കയറിയിറങ്ങിയാൽ അതൊന്നും ശരിയാകാതെ വരിക, ഇങ്ങനെയൊക്കെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ ഈ ദിക്ർ 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുന്നവരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. മാത്രമല്ല, നമുക്കൊക്കെയും 100 കൂട്ട് ആവശ്യങ്ങളുള്ളവരാണ്. എന്നാൽ ആ ഉദ്ദേശങ്ങളൊക്കെയും എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. അതിനി ലോകം മുഴുവനും നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളും മറ്റുള്ളവരുമൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാകില്ല, നടക്കില്ല, അത് നിനക്ക് സാധിക്കില്ല, നിനക്കതിനൊന്നും കഴിയില്ല എന്ന് നിങ്ങളെ തളർത്തി പറഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ ചൊല്ലുന്നവരാണ് നിങ്ങളെങ്കിൽ അത് എളുപ്പത്തിൽ അള്ളാഹു നിറവേറ്റിത്തരും, എല്ലാം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾക്ക് ഹൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്.
അപ്പോൾ ഇത്രയും നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ വിജയം നൽകുന്ന, നമ്മുടെ ദുആക്ക് ഉറപ്പായിട്ടും ഇജാബത്ത് ലഭിക്കുന്ന ആ വലിയ മഹത്വമുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നാമമാണ് യാ ഖാദിറു യാ അല്ലാ, യാ ഖാദിറു യാ അല്ലാ, യാ ഖാദിറു യാ അല്ലാ. ഈ ഇസ്മാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഈ ഇസ്മ നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ദിവസം പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചുരുങ്ങിയത് ഒരു 4 വട്ടമെങ്കിലും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക, പ്രയാസങ്ങൾ പറയുക. കഴിയുമെങ്കിൽ 100 പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. ധാരാളം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്, വളരെ പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഇരട്ടിയാകും. അതുകൊണ്ട് ധാരാളം ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ദുആ ചെയ്യുക. ഇനി സമയമില്ലാത്തവർ, പല തിരക്കുകളുമുള്ളവരാണെങ്കിൽ നിങ്ങൾ 4 പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കൊണ്ട് ഇന്ന് മറക്കാതെ അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ പറയുക. അതിനധിക സമയമൊന്നും വേണ്ടി വരില്ല. എന്നാൽ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. യാ ഖാദിറു യാ അല്ലാ എന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം എല്ലാത്തിനും കഴിവുള്ളവൻ എന്നാണ്. എല്ലാത്തിനും കഴിവുള്ളവനായ അല്ലാ, എല്ലാത്തിനും കഴിവുള്ളവനായ അല്ലാ, എല്ലാത്തിനും കഴിവുള്ളവനായ അല്ലാ എന്ന അർത്ഥം വരുന്ന യാ ഖാദിറു യാ അല്ലാ എന്ന ഈ ഇസ്മ നിങ്ങൾ ധാരാളം ചൊല്ലുന്നത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വളരെ ഇഷ്ടമാണ്. അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്നത് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്നവർ, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചൊല്ലുന്നവരെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കും. അവരെ എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. അവരുടെ ജീവിതത്തിൽ പ്രയാസം നൽകില്ല, സന്തോഷവും സമാധാനവും നൽകും, ബറക്കത്ത് നൽകും, ഐശ്വര്യം നൽകും. എപ്പോഴും അവർക്ക് ജീവിതം ഹാപ്പിയാകും. പല രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷിക്കും. മാത്രമല്ല ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വിജയം നൽകും. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന നമ്മൾ ഒരിക്കലും നിസ്സാരമാക്കി കളയരുത്. കഴിയുമെങ്കിൽ അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അത് കാണാതെ പഠിക്കാൻ നിങ്ങൾ കഴിയുമെങ്കിൽ നിർബന്ധമായിട്ടും കാണാതെ പഠിക്കുക. കാണാതെ പഠിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ സ്വർഗം നൽകും എന്നിവരെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ ചുരുങ്ങിയത് നിങ്ങളൊരു 4 പ്രാവശ്യമെങ്കിലും ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നിറവേറ്റി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. രോഗങ്ങളെ തൊട്ട് നാം എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, കടങ്ങളിൽ നിന്നും, ദാരിദ്ര്യത്തിൽ നിന്നും, എല്ലാ പ്രയാസത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.